നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എൻഡുറൻസ് ടെസ്റ്റിന്റെ ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ മാസം സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിലൊക്കെയാണ് നടക്കുന്നത്. അപ്പം എൻഡുറൻസ് ടെസ്റ്റ് എന്താണെന്നും അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇനി വരാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആണെങ്കിലും എക്സൈസ് ഓഫീസർ ആണെങ്കിലും ഇതിനൊക്കെ എക്സാം കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, ഈ എൻഡുറൻസ് ടെസ്റ്റിൽ പാസ്സായാൽ മാത്രമേ നിങ്ങളെ നിങ്ങളെ ഫിസിക്കൽ ടെസ്റ്റിന് വിളിക്കുള്ളൂ. അപ്പൊ കറക്റ്റ് എന്താണ് എൻഡുറൻസ് ടെസ്റ്റ്, അതെങ്ങനെയാണ് നടത്തുക, അതെങ്ങനെയാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിന്റെ കൂടെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു എൻഡുറൻസ് ടെസ്റ്റ് എങ്ങനെയായിരുന്നു, ഞാനതെങ്ങനെയാണ് പാസ്സാക്കി എടുത്തത്, അങ്ങനത്തെ കാര്യമൊക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം എൻഡുറൻസ് ടെസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് റോഡിലൂടെയുള്ള ഓട്ടാണ്, രണ്ടര കിലോമീറ്റർ ആണ്. അപ്പൊ രണ്ടര കിലോമീറ്റർ റോഡിലൂടെയുള്ള ഓട്ടാണ്. പുരുഷന്മാരാണെങ്കിൽ പതിമൂന്ന് മിനിറ്റ് കൊണ്ടും സ്ത്രീകളാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഫിനിഷ് ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് എൻഡുറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ക്വാളിഫൈ ചെയ്താൽ മാത്രമാണ് നമ്മളെ ഫിസിക്കൽ ടെസ്റ്റിന് വിളിക്കുള്ളൂ. അത് പിന്നീട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ ടെസ്റ്റ് നടത്തുക. ഇപ്പൊ നടത്തുന്നത് എൻഡുറൻസ് ടെസ്റ്റ് ആണ്. അപ്പം ഈ ഒരു എൻഡുറൻസ് ടെസ്റ്റിന് പോകുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈല് ഒരു ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും. അതായത് എവിടെ വെച്ചിട്ടാണ് നമ്മുടെ എൻഡുറൻസ് ടെസ്റ്റ് നടക്കുന്നത് അതിന്റെ ആ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഹോൾ ടിക്കറ്റ് ആയിരിക്കും, അതുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഒരു I D card ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വളരെ നിർബന്ധമാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അതിന്റെ ഫോർമാറ്റ് ഒക്കെ പി എസ് സിയുടെ സൈറ്റിൽ ഉണ്ടായിരിക്കും. അപ്പൊ അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെയുള്ള മെഡിക്കൽ ഓഫീസറെ കൊണ്ട് സൈൻ വാങ്ങി വാങ്ങിയിരിക്കണം. അതായത് നമ്മുടെ ബോഡിയൊക്കെ ഫിറ്റ് ആണ്, ഈ ഒരു എൻഡുറൻസ് ടെസ്റ്റിന് ഫിറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അതിൽ അവരുടെ സൈൻ സിഗ്നേച്ചറും സീലൊക്കെ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞ എൻഡുറൻസ് ടെസ്റ്റിന് പോകുന്ന സമയത്ത് കൊണ്ടുപോകണം. ഇനി ഇത് എപ്പോഴാണ് നടത്തുക, എവിടെ വെച്ചാണ് നടത്തുക നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ ഹോൾ ടിക്കറ്റിൽ ഉണ്ടായിരിക്കും എവിടെയാണ് സെന്റർ എന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ മിക്കവാറും രാവിലെ, അതായത് പുലർച്ചെ ഒരു അഞ്ച് മണി അഞ്ചര ആ ഒരു ടൈമിന്റെ ഉള്ളിലായിരിക്കും നമ്മുടെ റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത്. ആ ഒരു സ്കൂളിലേക്ക് എത്തി എത്തേണ്ട സമയം അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ആ ഒരു എവിടെയാണ് നിങ്ങളുടെ സെന്റർ വന്നിട്ടുള്ളത് അതിന്റെ അടുത്ത് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാനൊക്കെ അതിന്റെ അടുത്ത് സ്റ്റേ ചെയ്യാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ഒന്നുകൂടി ഒരു കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആവാൻ പറ്റും, വലിയ ടെൻഷനൊന്നും ഉണ്ടാവാൻ പറ്റില്ല, വലിയ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് അവിടെ അവിടെ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊക്കെ വാമപ്പ് എക്സസൈസുകളും മറ്റുള്ള സ്ട്രെങ്തിങ് എക്സസൈസുകളൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടും. മറ്റേ നമുക്ക് യാത്രയും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താ പറയാ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത് നമ്മൾ പറഞ്ഞു ആദ്യം വെരിഫിക്കേഷൻ ആണ് നടത്തുക. അപ്പൊ നമ്മുടെ ഈ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഐ ഡിയും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ അവരവിടെ ചെക്ക് ചെയ്യും. അതിനുശേഷം അവർ നമ്മളെ ഒരു മൂന്ന് മൂന്നോ നാലോ ഭാഗങ്ങളായിട്ട് തരംതിരിക്കും. അതായത് പാർട്ട് പാർട്ടായിട്ട് ഒരു അൻപത് പേരടങ്ങുന്ന പാർട്ട് പാർട്ടായിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തരംതിരിക്കും. അതിനുശേഷം ഈ ഒരു ഓരോ പാർട്ടും വെച്ചിട്ടായിരിക്കും അവർ ഓടിപ്പിക്കുക. അതായത് ആദ്യത്തെ ഒരു അൻപത് പേരെ വെച്ചിട്ട് അവരെന്ത് ചെയ്യും, ഓടിക്കാൻ കൊണ്ടുപോകും. അതായത് അവരുടെ ഈ പറഞ്ഞ പോലീസുകാരുടെ വണ്ടി വരും, അതിൽ നമ്മൾ ഈ പറഞ്ഞ അൻപത് പേരെയും കൊണ്ടുപോകും. എന്നിട്ട് എവിടെ നിന്നാണ് നമ്മൾ ഓട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ കൊണ്ടുപോയിട്ട് നിർത്തും. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഓട്ടം തുടങ്ങുന്നത്.
അപ്പം അവിടെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മൾ നിൽക്കേണ്ടതും എങ്ങനെയൊക്കെയാണെന്ന് എല്ലാ കാര്യങ്ങളും അവിടെ പറയും. അപ്പൊ അതിനനുസരിച്ച് സാധാരണ പറയുകയാണെങ്കിൽ ഒരു കൂട്ടയോട്ടം എന്ന രീതിയിൽ തന്നെയാണ് നടത്തുക. അതായത് ഒരു അൻപത് പേര് വെച്ച് ഒറ്റ വിസിലടിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചുകൊണ്ട് ഓടിപ്പിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇനി ഓടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഓടാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ എന്ത് ചെയ്യണം, വാം അപ്പ് എക്സസൈസുകൾ ചെയ്തിരിക്കണം. അതായത് എപ്പോഴും നമ്മളിപ്പോൾ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം നല്ല രീതിയിൽ വാം അപ്പ് ചെയ്തിരിക്കണം. അതായത് വാം അപ്പ് എക്സസൈസ് എന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കുക, warm up exercise before running എന്ന് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതായത് അങ്ങനത്തെ കുറച്ച് എക്സസൈസുകൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരം ഒന്നും കൂടി നല്ല രീതിയിൽ വാം ആവുകയുള്ളൂ, നല്ല രീതിയിൽ ഓടാൻ പറ്റുകയുള്ളൂ, കുറച്ചും കൂടി എനർജറ്റിക് ആവുകയുള്ളൂ. അപ്പൊ ആ കാര്യമൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അപ്പൊ നല്ല രീതിയിൽ വാം അപ്പ് എക്സസൈസുകൾ അവിടെ കൊടുക്കുക. എന്നിട്ട് വിസിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓട്ടം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഓടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഓടുന്ന ആ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹൈ സ്പീഡ് കൊടുത്തിട്ട് ഓടാനായിട്ട് നോക്കരുത്. പല ആളുകൾക്കും പറ്റുന്നൊരു തെറ്റാണ്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പല നല്ല അത്ലറ്റുകളും നല്ല സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ ചിലപ്പോൾ നല്ല സ്പീഡിലായിരിക്കും ഓടുക. ആ സ്പീഡ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് രണ്ടര കിലോമീറ്റർ വരെ അവർ ആ കറക്റ്റ് ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യുന്ന ആൾക്കാർ ആളുകളുണ്ടായിരിക്കും. പക്ഷെ അവരെ നോക്കിക്കൊണ്ട് അത്ര വലിയ സ്പോർട്സിലൊന്നും അല്ലെങ്കിൽ എന്താ പറയുക ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ആളുകളൊക്കെ ഓടാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു നൂറോ ഇരുന്നൂറോ മീറ്റർ നല്ല രീതിയിൽ ഓടാൻ പറ്റുള്ളൂ. ബാക്കി പിന്നീട് നമുക്ക് ഓടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എപ്പോഴും നിങ്ങൾ ഓടുന്ന സമയത്ത് ഇത് നൂറ് മീറ്ററിന്റെ ഓട്ടമല്ല അല്ലെ, നമുക്കറിയാം രണ്ടര കിലോമീറ്റർ ദൂരമാണ്, അപ്പൊ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഹൈ സ്പീഡ് കൊടുത്ത് ഓടിക്കഴിഞ്ഞാൽ പകുതി വെച്ച് നിൽക്കേണ്ടി വരും. അപ്പൊ അതിന് അതിലോട്ടൊന്നും പോകണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓടുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ആവറേജ് സ്പീഡ് കൊടുത്തിട്ട് ഓടുക. അതായത് പറ്റ മെല്ലെയുമല്ല എന്നാൽ നല്ല സ്പീഡിലും അല്ലാത്ത രീതിയിലുള്ള ഓട്ടമാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഒരു സ്പോർട്സ് വാച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് വാച്ച് ഉണ്ടായിരിക്കണം. കറക്റ്റ് നിങ്ങൾക്ക് എത്ര സെക്കൻഡായി എത്ര മിനിറ്റ് ആയി എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ അറിയാനായിട്ട് കഴിയും. പിന്നെ പോകുന്ന സമയ പോകുന്ന വഴിയിലൊക്കെ ഇവരെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതായത് നൂറ് മീറ്റർ കഴിഞ്ഞാൽ നൂറ് മീറ്റർ എന്ന് ബോർഡ് വെക്കും, അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്ററിന്റെ ബോർഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ ആവുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് അവരത് അറിയിക്കും, പറഞ്ഞു തരാനും ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ബോർഡ് വെച്ചിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ സമയം അല്ലെങ്കിൽ സമയം നോക്കിക്കൊണ്ട് ഇനി എത്ര ദൂരമുണ്ട്, അതുപോലെ തന്നെ എത്ര സ്പീഡ് കൂട്ടണം കുറയ്ക്കണം എന്ന കാര്യമൊക്കെ നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ പറഞ്ഞ ഓട്ടത്തിന്റെ കാര്യമാണ്, ഹൈ സ്പീഡ് കൊടുത്ത് ആദ്യം തന്നെ ഓടാൻ നിൽക്കരുത്. ഒരു ആവറേജ് സ്പീഡ് കൊടുത്തിട്ട് ഓടി തുടങ്ങുക. പിന്നെ നമുക്കൊരു ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയൊക്കെ അത്യാവശ്യം ഒന്ന് വീക്കായി തുടങ്ങും. നമുക്ക് പിന്നീട് കാലൊക്കെ ചിലപ്പം ചലിക്കാതെ ആവാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. അതായത് സ്പീഡൊക്കെ കുറഞ്ഞ് കുഴയുന്നത് പോലെയൊക്കെ തോന്നും. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എഫേർട്ട് എടുത്തിട്ട് തന്നെ ഓടുക. നമുക്കൊരു നൂറ് മീറ്റർ ഒക്കെ അല്ലെങ്കിൽ ലാസ്റ്റിലേക്കുള്ള നൂറ് മീറ്റർ ഒക്കെ എത്താനാവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ ആ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ കാണാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഊർജ്ജം എടുത്തിട്ട് നമുക്ക് ഓടി എത്താനായിട്ട് ശ്രമിക്കാം. നമുക്ക് നമ്മുടെ ബോഡി ചിലപ്പം വീക്കായി കൊണ്ടിരിക്കും, എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വീഴാൻ പാടില്ല. നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഓടുക. ഓക്കെ, അപ്പൊ ആ രീതിയിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ ഹൈ സ്പീഡും കൊടുത്തിട്ട് മറ്റുള്ളവർ എങ്ങനെയാണ് ഓടുന്നത് അതുപോലെ നോക്കി ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. കാരണം അത് നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ അല്ല, രണ്ടര കിലോമീറ്റർ നമ്മൾ ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഹൈ സ്പീഡ് കൊടുക്കാതെ ഒരു ആവറേജ് സ്പീഡിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഫുഡിന്റെ കാര്യമാണ്. അപ്പൊ ഫുഡ് എന്ന് പറയുമ്പോൾ തലേ ദിവസം എപ്പോഴും, അതായത് നമ്മൾ പിന്നെ ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും ഇപ്പൊ പ്രാക്ടീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു ഏഴ് എട്ട് മണിക്കായിട്ട് തന്നെ രാത്രി ഏഴ് എട്ട് മണിക്ക് ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പൊ കുടിക്കുന്നതിനേക്കാളും ഒരു ഇരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടി വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ബോഡി ധാരാളം എന്താണ് വേർപ്പിലൂടെയൊക്കെ ജലം ഒരുപാട് നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എനർജിയും ഒരുപാട് ലോസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബോഡിക്ക് വേണ്ട പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണവും അതുപോലെ തന്നെ ധാരാളം വെള്ളവും മസ്റ്റായിട്ടും കുടിച്ചിരിക്കണം. കാരണം നമുക്കൊക്കെ അനുഭവം ഉള്ളതാണ്, വെള്ളം കുടി കുറവായതുകൊണ്ട് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, വെള്ളം നല്ല രീതിയിൽ കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഇപ്പൊ നേന്ത്രപ്പഴമായിട്ടും കോഴിമുട്ടയായിട്ടും ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ. അപ്പൊ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, അതിന്റെ കൂടെ തന്നെ വെള്ളവും നല്ല രീതിയിൽ കഴിക്കുക, വെള്ളം നല്ല നല്ല രീതിയിൽ കുടിക്കുക. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ തന്നെ നമ്മുടെ റുട്ടീനും കൂടി മാറ്റി കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞ എൻഡുറൻസ് ടെസ്റ്റ് പാസ്സാവുന്ന പാസ്സാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പൊ ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പ്രാക്ടീസ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ വേഗം തന്നെ അടുത്തുള്ള ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ തന്നെ പോയി പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുക. ഇപ്പൊ അടുത്ത റോഡാണെങ്കിൽ റോഡിലൊന്നും ഓടി ശീലിക്കരുത്. കാരണം റോഡ് എന്ന് പറയുമ്പോൾ ഹാർഡാണ്. നമുക്ക് അവിടെ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ കാലിന് പണി കിട്ടും, കാലിന് പെയിന് വരും, അതുപോലെ തന്നെ ഇഞ്ചുറി ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ എപ്പോഴും റോഡിലൂടെ ഓടി എന്ത് ചെയ്യാൻ പാടില്ല, പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും നല്ലൊരു ഗ്രൗണ്ട്, ഒരു പൂഴി അടങ്ങിയിട്ടുള്ള ഗ്രൗണ്ട് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു കോച്ചിനെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം അവരുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മൾ സ്വയം എടുക്കുന്ന എഫേർട്ടിനേക്കാൾ എന്തെങ്കിലും എഫേർട്ടിൽ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്ക് തിരുത്താൻ പറ്റില്ല അല്ലേ. അതായത് നമുക്ക് നമ്മൾ കാരണം ഒരു ഇഞ്ചുറി ഉണ്ടാവാൻ പാടില്ല. അപ്പൊ കറക്റ്റായിട്ട് ഇനിയിപ്പോ നമുക്കൊരു കോച്ചിനൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുക, എന്താണ് എല്ലാതും അടിച്ചു നോക്കേണ്ട ആവശ്യമില്ല, എന്താണ് വാം അപ്പ് എക്സസൈസ് നോക്കുക, അതുപോലെ തന്നെ എന്താണ് സ്ട്രെച്ചിങ് എക്സസൈസ് നോക്കുക. ഈ രണ്ട് കാര്യങ്ങൾ കിട്ടിയാൽ തന്നെ നല്ല രീതിയിൽ നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമ്മുടെ പകുതി മുക്കാൽ എന്താ പറയാ കാര്യങ്ങളും ഓക്കെയാണ്. അതായത് നമ്മളെപ്പോഴും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുമ്പ് വാം അപ്പ് എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അതായത് നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് വാം ആവുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബോഡി നല്ല രീതിയിൽ വാം ആവും. അതിനുശേഷം വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഓട്ടമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ഓടി ശീലിക്കരുത്. ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ ഗ്രൗണ്ടിൽ ഒരു രണ്ട് മൂന്ന് റൗണ്ട് നടന്ന് ശീലിക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസം ആ രീതിയിൽ നടന്ന് ശീലിക്കുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, ഓടി ശീലിക്കുക. ഓടുക എന്ന് പറയുമ്പോൾ ഹൈ സ്പീഡ് കൊടുത്തിട്ട് ഓടരുത്. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹൈ സ്പീഡിൽ ഓടി ശീലിക്കരുത്. ഒരു ആവറേജ് സ്പീഡിൽ മാത്രമാണ് ഓടാൻ പാടുള്ളൂ. ഈ നമ്മുടെ ഈ ഒരു ഓട്ടമൊക്കെ കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമ്മൾ ഓടിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ട്രെച്ചിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സ്ട്രെച്ചിങ്ങിനെ കുറിച്ചിട്ട് അറിയില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിൽ അടിച്ചു നോക്കുക, സ്ട്രെച്ചിങ് എക്സസൈസ് ആഫ്റ്റർ റണ്ണിങ് എന്ന് നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കിട്ടും. അതായത് നമ്മൾ അത്രയും നമ്മളെ ബോഡിയൊക്കെ വീക്കായി കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് നമ്മുടെ ഈ പറഞ്ഞ കയ്യും കാലിനൊക്കെ നല്ല രീതിയിൽ സ്ട്രെച്ച് സ്ട്രെച്ചിങ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ വീട്ടിലൊക്കെ വീട്ടിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ കയ്യും കാലിനൊക്കെ വേദനയും അതുപോലെ നീർക്കെട്ടൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെയിൻ കുറയ്ക്കാനും ഇഞ്ചുറി കുറയ്ക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മുടെ കയ്യിനും കാലിനൊക്കെ നല്ല രീതിയിൽ വേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഐസ് ബാഗുകളൊക്കെ വെക്കാം. ഐസ് ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മെഡിക്കൽ മെഡിക്കൽ ഷോപ്പിലൊക്കെ ചോദിച്ചാൽ കിട്ടും, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഐസ് ബാഗ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി, നമുക്ക് ഫ്രീ ആയിട്ട് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ തരും. അപ്പൊ അത് എന്ത് ചെയ്യുക, ഈ വേദനയുള്ള ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് വേദന ഒക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പം പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുമ്പ് നല്ല രീതിയിൽ വാമപ്പ് ചെയ്യുക, അതിനുശേഷം നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ഓടുന്നതിന് തൊട്ട് മുമ്പ് ധാരാളം വെള്ളം കുടിക്കലല്ല, ആ സമയത്ത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, വയറ് കൊളത്തി പിടിക്കും, പിന്നെ നമുക്ക് ഓടാനേ പറ്റില്ല. അപ്പം വെള്ളം കുടിക്കാന്ന് പറയുമ്പോൾ ഇപ്പൊ രാവിലെ നമ്മൾ ഓടി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തലേ ദിവസം രാത്രി ഒരു ഏഴ് എട്ട് മണിക്ക് മുമ്പായിട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം കുടിച്ച് റെഡിയാവുക. അല്ലാതെ നമ്മൾ ഓടാൻ പോകുന്നതിന് മുമ്പ് ധാരാളം വെള്ളം കുടിക്കരുത്. കുറച്ചൊക്കെ വെള്ളം കുടിക്കുക, പക്ഷെ അധികം വെള്ളം കുടിക്കാൻ ശ്രമിക്കരുത് ഓടുന്നതിന് തൊട്ട് മുമ്പ്. കാരണം നമുക്ക് പെട്ടെന്ന് വയറ് കൊളത്തി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുക. ഈ രീതിയിലൊക്കെ നമ്മുടെ ഒരു റുട്ടീനിൽ മാറ്റം വരുത്തിയാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ എൻഡുറൻസ് ടെസ്റ്റ് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് എൻഡുറൻസ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫിസിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു നല്ലൊരു വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.